ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞ് വ്ളോഗും നിങ്ങൾ കണ്ടു നോക്കി. അടിപൊളി റെസിപ്പിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആരും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് വ്ളോഗ് തന്നെ ചെയ്യാമെന്ന്, പത്ത് മിനിറ്റിലൊക്കെ ഒരു വ്ളോഗ് ചെയ്താൽ കുഴപ്പമില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ നനച്ചുള്ളി പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലേക്കൊക്കെ ഇറങ്ങുമ്പോഴല്ലേ വല്ലാത്തൊരു വൈബും ഒരു എനർജിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ വെയിലൊക്കെ ഒന്ന് ഉദിച്ചില്ല, സൂര്യനൊന്ന് ഉദിച്ച് വരുമ്പോഴല്ലോ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാട്ടോ. നമ്മൾ രാവിലെ അത്തായൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള ജോലികളും പിന്നെ രാത്രി എന്തെങ്കിലും സമയങ്ങളൊക്കെ നമുക്ക് തറാവീക്ക് നിസ്കരിച്ചിട്ട് കിട്ടുന്ന സമയങ്ങളിലും നമ്മൾ ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ ജോലികളും ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ അത്താഴം കഴിച്ച ഒരു ഉഷാർ നമുക്ക് എന്തായാലും നോമ്പ് നോറ്റാലുണ്ടാവൂലേ. അപ്പം ചിലർ കിടക്കുന്നവരുണ്ടാവും, ചിലർ ഓതൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് സൂര്യനൊന്ന് ഉദിച്ച് വരുമ്പം കിടക്കുന്നവരുണ്ടാവും. അപ്പോൾ പല പല മൈൻഡുകളാണ് കേട്ടോ. ചിലപ്പം കിടക്കും, ചിലപ്പം കിടക്കൂല, അങ്ങനെയൊക്കെയുള്ള മൈൻഡുണ്ട് കേട്ടോ. മനുഷ്യന്മാരല്ലേ, പല ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ചിലപ്പം നല്ല വെയിലുമാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ രാവിലത്തെ തന്നെ നമ്മൾ ചെയ്ത് വെക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഫസ്റ്റ് നമുക്ക് ഇഷ്ടമില്ലാത്ത ജോലി തേങ്ങ പൊളിക്കൽ, തേങ്ങ ചിരകൽ, ഇതൊക്കെ രാവിലെ തന്നെ അങ്ങോട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അതുപോലെ തന്നെ തിരുമ്പൽ, ഇതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ സുഖമാണ്. പിന്നെ രാത്രി നമ്മൾ ഇടനേരങ്ങളിൽ കിട്ടുന്ന കുറച്ച് സമയങ്ങളുണ്ടാവും രാത്രി തറാവിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്താക്കതാ, കുറച്ച് ഗരം മസാല അങ്ങനെ പൊടിക്കാനുണ്ടെങ്കിൽ പൊടിച്ച് വെക്കുക, പച്ചക്കറി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ ഞാനിവിടെ റംസാനായിട്ട് നനച്ചുളിപ്പണി എടുത്തുന്നില്ലാണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലേനു കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഒന്നാമത് ഇത് കൊണ്ടുവരാൻ നേരം വൈകിയിരുന്നു, അതുകൊണ്ടാണ് കൊണ്ടുവരാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ പൊടിച്ച് വെക്കാൻ നേരം വൈകിപ്പോയത്. അപ്പോൾ എന്തായാലും രണ്ട് പേർക്ക് ഇങ്ങനെ ഗരം മസാലേന്റെ സംഭവങ്ങൾ വാങ്ങലാട്ടോ പൊടിക്കാനുള്ളത്. പിന്നെ എന്റേതായ ഒരു സ്പെഷ്യൽ ഞാൻ കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചാൽ കുറച്ച് പെരുംജീരകം കൂട്ടി കൊടുക്കും കേട്ടോ. എന്നിട്ട് വലിയ പട്ടകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒടിച്ചു കൊടുക്കല്ലോ, നമ്മളെ മിക്സിക്ക് പണി കിട്ടുമല്ലോ. എന്നിട്ട് നന്നാക്കി തന്നെ ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായി ഈ പിന്നെ നമ്മളെ കൈ തൊട്ടാൽ പൊള്ളരുതായി ഒരു സ്റ്റേജാകുമ്പോൾ നമുക്ക് വാങ്ങി വെച്ചിട്ട് ഒന്ന് ചെറു ചൂടോടെ തന്നെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. മിക്സിക്കും പണി കിട്ടരുത്, നമ്മളെ കൈക്കും പണി കിട്ടരുത്, അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും നമ്മൾ ചൂടാക്കി പൊടിക്കേണ്ടത് കേട്ടോ. അപ്പോൾ രാത്രി തറാവിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള സമയത്ത് ചെയ്യുന്ന ചെറിയ ചെറിയ പണികളൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ റംസാനിപ്പം ഇതാ നനച്ചുളിപ്പണിയൊക്കെ തുടങ്ങി ഇതാ ഇതാ എന്ന് പറഞ്ഞിപ്പം നമ്മൾ മൂന്ന് റംസാൻ നോമ്പ് നോ മൂന്നെണ്ണം തുറന്നില്ല, എത്ര പെട്ടെന്നാലേ കഴിഞ്ഞു പോണത്.
സങ്കടം തോന്നാണ് കേട്ടോ. ഓരോ നമ്മൾ റംസാൻ വരവേൽക്കാനുണ്ട് എന്നുള്ളൊരു ആകാംക്ഷ വെച്ചിട്ട് ജീവിക്കുമ്പോൾ അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ആ റംസാൻ വരുന്നുണ്ടല്ലോ ഒരു പ്രതീക്ഷയാണ് കേട്ടോ അത്. ആ പ്രതീക്ഷ അങ്ങോട്ടേക്ക് തീരുമ്പോൾ ഉണ്ടല്ലോ ഓരോ ദിവസം കഴിയുമ്പോൾ പ്രതീക്ഷ ഇങ്ങനെ തീർന്നു പോവാണല്ലോ, അടുത്ത വർഷം ഞാനാ ഉണ്ടാവുക എന്നൊക്കെയുള്ള ചിന്ത വരുമ്പോൾ വല്ലാത്തൊരു സങ്കടം തന്നെയാണല്ലേ. ഈ റമദാൻ മുപ്പത് എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്നല്ലേ കഴിഞ്ഞു പോവുക. അത് വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ. അല്ലാത്ത ചില മാസങ്ങളൊന്നും തീരെ കടന്നു പോവില്ല. പക്ഷേ ഈ റമദാൻ എന്ന് പറയുന്ന ഒരു മാസം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് കടന്നു പോകും കേട്ടോ. അപ്പോൾ എന്തായാലും റമദാനെ നമുക്ക് കുറേ ഒരുപാട് ഇബാദത്തുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യണം കേട്ടോ. എന്നിട്ട് സമയം കിട്ടുകയാണെങ്കിൽ മാത്രം എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ റെസിപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ട് ആരും കാണുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇടാതിരുന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ മാത്രം കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചധികം തന്നെ പൊടിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ റമദാൻ മുപ്പത് നമുക്ക് ആവശ്യമുള്ള സംഭവമാട്ടോ ഗരം മസാല. എത്ര തന്നെ സ്നാക്സ് ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചാൽ എന്തെങ്കിലും ഒരു സ്നാക്സ് ഇല്ലാണ്ട് നോമ്പ് തുറക്കാൻ ഒരു ഉഷാറുണ്ടാവില്ല അല്ലേ. കുട്ടികളെ പോലെ തന്നെ അല്ല നമ്മളെ വീട്ടമ്മമാരെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തെങ്കിലും ഒരു സ്നാക്സ് കടിച്ച് കൂട്ടാണ്ട് നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മളെ പോലെ സാധാരണക്കാരെ വീടുകളിലൊക്കെ എത്ര തന്നെ നമ്മൾ കൂലിപ്പണിക്കൊക്കെ പോയിട്ട് ഓട്ടോറിക്ഷയിലൊക്കെ പോകുന്ന ബസ് പോകുന്നതും ഒക്കെ ആളുകളുണ്ടാവില്ലേ, കൽപ്പണിക്ക് പോകുന്ന ഓരൊക്കെ വീടുകളിൽ എത്ര തന്നെ നമുക്ക് റംസാന് ഒരു പണികളൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും സാധനങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും നമുക്ക് ആ മാസം അള്ളാഹ് തരൂല കേട്ടോ. ഒരു പ്രത്യേക കഴിവാണ് റംസാൻ മാസത്തിൻ്റെ. അത് ഞാനിങ്ങനെ ചിന്തിക്കലുണ്ട്, എത്ര തന്നെ നമ്മളെ വീട്ടിൽ സാധനം ഇല്ല എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ എപ്പോഴും സ്റ്റോക്കായിരിക്കും കേട്ടോ. ഈ ഒരു മാസത്തിൻ്റെ ഒരു പുണ്യമാണ് കേട്ടോ അത്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കൂലിപ്പണിക്ക് പോകുന്ന ആണുങ്ങളൊക്കെ ആണെങ്കിൽ നാല് മണി, അവർ റഷീക്കൊക്കെ നാല് മണിയാകുമ്പോഴൊക്കെ വീട്ടിലേക്ക് വരും. എന്താ വെച്ചാൽ പിന്നെ വെയിലായതുകൊണ്ട് അധികമൊന്നും ഓടാനൊന്നും കഴിയില്ല കേട്ടോ ഓട്ടോറിക്ഷയിൽ. അപ്പോൾ ചൂടാകുമ്പോൾ പെട്ടെന്ന് തളർന്നു പോകും. അപ്പോൾ അസർസ്കാരം കഴിഞ്ഞിട്ട് മൂപ്പര് പുരേ വന്ന് കിടക്കല കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ തന്നെ പോട്ടെ, സാധനങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ എല്ലാ വീടുകളിലും എല്ലാ സാധനങ്ങളും അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ പിന്നെ അത് പോകണം, നമ്മൾ ശർക്കര കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങൾ ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പ്രിൻറ്റോ ആയാലും മതി കേട്ടോ. നല്ല കട്ടിയുള്ള ന്യൂസ് പ്രിൻറ്റ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ നമ്മളെ ശർക്കരയിൽ ഒരിക്കലും പൂപ്പൽ ബാധിക്കില്ല കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഞാൻ ശർക്കര ഫ്രിഡ്ജിലായിരുന്നു സൂക്ഷിക്കൽ. എന്താ വെച്ചാൽ പൂപ്പൽ ബാധിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, പുറത്ത് സുഖമായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ അത്താഴത്തിലേക്കുള്ള പുട്ടുംപൊടിയൊക്കെ കുഴച്ച് ഫസ്റ്റ് തന്നെ അങ്ങോട്ടൊക്കെ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. ഇതൊക്കെ മറന്നു പോകുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് സമൂസ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും സ്നാക്സ് വേണമെന്ന് ഞാൻ പറഞ്ഞിരിക്കണല്ലോ. അപ്പോൾ ഒന്ന് സമൂസ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ റംസാൻ ഒരു ചോപ്പർ വാങ്ങിയിട്ട് ഇങ്ങനെ കയറുകൊണ്ട് വലിക്കുന്ന ചോപ്പറായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം പോലും ഉപയോഗിച്ചില്ല. അപ്പോഴൊക്കെ ആ ചരട് പൊട്ടിപ്പോയി, നമ്മൾ ഒഴിവാക്കിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം നെസ്റ്റോ പോയപ്പോൾ ഇമ്പെക്സിൻ്റെ കേട്ടോ അടിപൊളി ചോപ്പറാട്ടോ. എപ്പോഴെങ്കിലും നിങ്ങൾ മാളിലൊക്കെ പോവുകയാണെങ്കിൽ ഇമ്പെക്സിൻ്റെ ചോപ്പർ ചോദിച്ച് വാങ്ങിക്കോളി കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വിചാരിക്കും ഞാൻ കൊളാബേഷൻ പറയണം അതല്ല കേട്ടോ, ഇത് ഞാൻ എന്റെ ഉപയോഗിച്ച കാര്യം പറയുകയാണ്. നമ്മൾ ചെറിയ യൂട്യൂബർമാർക്ക് എവിടെ നിന്നല്ല അങ്ങനെയൊക്കെ കിട്ടാൻ. അപ്പോൾ അതാ ഞാൻ കഴിഞ്ഞ ദിവസം നെസ്റ്റോ പോയപ്പോൾ വാങ്ങിയ അടിപൊളിയും അടിപൊളി ചോപ്പറാട്ടോ. എല്ലാം നല്ലോണം വേഗം കട്ട് ചെയ്യുക. സമൂസ ഉണ്ടാക്കാനായാലും എല്ലാത്തിനും സൂപ്പറാണ് കേട്ടോ. ആദ്യമൊക്കെ സമൂസ ഉണ്ടാക്കുമ്പോൾ ഉള്ളി അരിയാൻ വേണ്ടിയിട്ട് കണ്ണെന്നും മൂക്കുന്നൊക്കെ ഒലിച്ചിട്ട് ഉള്ളി അരിയാൻ കാത്തുക്കണ്ടിട്ട് ഇപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വെല്ലുള്ളിയും കൂടെ ചോപ്പറിലിട്ട് രണ്ട് ക്രിന്ന് ചെല്ലിച്ച് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടിയതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക പാകത്തിന്. ഉപ്പൊക്കെ ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ സമൂസയിൽ ഉപ്പ് കൂടിപ്പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഞാൻ എന്താ മസാലപ്പൊടികളായിട്ട് എന്താ പറയുക ചേർക്കുന്നത്, മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് ഗരം മസാലയും. ഗരം മസാല കുറച്ച് മുന്നേ ഞാൻ പൊടിച്ചില്ല, അതുമാണ് കേട്ടോ. വേറെ ഒരു പൊടികളും വേണ്ട. പിന്നെ നമ്മൾ ചിക്കൻ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കണം, കുറച്ച് മല്ലിയില. അപ്പോൾ കുറച്ച് നാടൻ കറിവേപ്പില ഉണ്ടെങ്കിൽ ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതൊക്കെ നമ്മളെ കുട്ടികളെ വയറ്റിലേക്ക് കുറച്ച് പോയിക്കോട്ടെ അല്ലേ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ആദ്യം ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് കൃന്ന് ചെല്ലിക്കലേനും അല്ലെങ്കിൽ അത് കട്ടിംഗ് ബോർഡ് മേലെ വെച്ചിട്ട് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കേണ്ടിനും. അപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. ഈ ചോപ്പർ കിട്ടിയതിന് ശേഷം ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ ഇങ്ങനെയുള്ള പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്റെ മോള് പറയുന്നുണ്ട്, ഓ ചോപ്പർ കിട്ടിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ മസാലകളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിക്കണേ. മസാല ഒക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ എന്താണല്ലേ, കുറച്ച് മൈദാമാവ് എടുക്കുക, കുറച്ച് ആട്ടപ്പൊടി എടുക്കുക, ഒരു രണ്ട് ടീസ്പൂണ് റവ കേട്ടോ. അത് റവ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ സമൂസ വിലങ്ങനെ എണ്ണ കുടിക്കൂല കേട്ടോ. അത് ഒരു പുതിയൊരു ടിപ്പ്. പൂരി പൊരിക്കുമ്പോഴൊക്കെ കുറച്ച് റവ നിങ്ങൾ ചേർത്ത് വയ്ക്കുക, അപ്പോൾ എണ്ണ കുടിക്കൂല കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുകയാണേ. നമ്മൾ എണ്ണ കുടിക്കാത്തൊരു നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. അതപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതാ നമ്മൾ ചപ്പാത്തീന്റെ മാതിരി അങ്ങോട്ട് പരുത്ത പൊടി ഇട്ടിട്ട് എന്നിട്ട് രണ്ട് ഭാഗം കൂടെ സൈഡ് കൊള്ള ഒരു സെൻറ്ററിൽ കൊണ്ടുവന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ടൊന്നുമില്ല, നമ്മൾ മാവ് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. സോ നമ്മൾ വെറുതെയാണ് കേട്ടോ സമൂസ ഷീറ്റൊക്കെ വാങ്ങുന്നത്, വെറും വെറുതാണ് കേട്ടോ. സമൂസ ഷീറ്റ് നമ്മൾ വാങ്ങുന്ന ഷീറ്റ് ഉണ്ടല്ലോ, നല്ലോണം എണ്ണ കുടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിൽ അത്യാവശ്യത്തിന് വേണ്ട സംഭവങ്ങളൊക്കെ കുഴച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കൂല കേട്ടോ ഒരു റെഡിമെയ്ഡ് സംഭവങ്ങളും. അപ്പോൾ എനിക്ക് ഈ സമൂസ ഷീറ്റിലുണ്ടാക്കുന്ന സമൂസ തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് നാളേക്കും എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും അധികമൊന്നും ഉണ്ടാക്കൂല. ആളെണ്ണി ഒരു മൂന്ന് സമൂസ അത്രേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ആദ്യം എന്നൊക്കെ പറയുകയാണെങ്കിൽ പണ്ടൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വേണ്ടോളം തിന്നുന്ന പതിവേനു കേട്ടോ. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനതൊക്കെ മാറ്റി പിടിച്ചതാണ്. ആളെണ്ണി ഈ രണ്ടെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ അത്രയും മതിയിട്ട് എണ്ണക്കടി എണ്ണക്കടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു ഭക്ഷണവും കഴിക്കാൻ തോന്നൂല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സമൂസ ഒക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പറിലാണ് കേട്ടോ പരത്തി വെച്ചത്. അപ്പോൾ വലിയ ന്യൂസ് പ്രിൻ്റൊന്നും പോയാൽ നമുക്ക് പീടികയിൽ പോയാൽ കിട്ടില്ല, ചെറിയ ന്യൂസ് പ്രിൻ്റേ കിട്ടുള്ളൂ. അപ്പം നല്ല വൃത്തിയുള്ള ന്യൂസ് പേപ്പറിലാണ് നമ്മൾ വെച്ചത്. ന്യൂസ് പേപ്പറിൽ വെക്കരുത് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ സാധാരണക്കാരായ നമുക്ക് പൈനക്കല്ലേ കഴിയുള്ളൂ. അപ്പോൾ ഇതാ ഓരോന്നും പൊരിച്ച് കോരി അങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം ബാങ്ക് കൊടുക്കാൻ അതിങ്ങോട്ട് പൊരിച്ചാൽ മതി, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ നല്ലൊരു കറുമുറു നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ ഏകദേശം ആയി എന്ന് കണ്ടാലൊക്കെ ടേബിളിന്റെ മുകളിൽ കൊണ്ടുവെക്കും കേട്ടോ. അപ്പം നമുക്കിന്ന് ഈ കൊല്ലം റംസാന് ഒരാളെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്, നമ്മളെ വാപ്പനാണ് കേട്ടോ. വാപ്പ നമ്മളെ സൈഡിൽ ഇങ്ങനെ നോമ്പ് തുറക്കുമ്പോൾ ഇരിക്കുമ്പോൾ ആൾക്ക് തരിക്കഞ്ഞിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ്സൊക്കെ കൊടുത്താൽ വീണ്ടും വീണ്ടും ഒഴിപ്പിക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നത്. എന്തായാലും ഖബർ വിശാലാക്കി കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ സമോസ ഉണ്ടാക്കാൻ എല്ലാവർക്കും പഠിച്ചെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.